പ്രകൃതി വിഭവങ്ങളാൽ സമൃദ്ധമാണ് ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരളം. നാൽപ്പതിലധികം നദികളും ഒട്ടനവധി കായലുകളും തോടുകളും നീർച്ചാലുകളും തണ്ണീർത്തടങ്ങളും കൊണ്ട് ധന്യമാണ് നമ്മുടെ നാട്. മാനുഷിക ഇടപെടലുകൾ കാരണവും കാലാവസ്ഥാ വ്യതിയാനവും മറ്റും കൊണ്ട് ജലാശയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മത്സ്യങ്ങളുടെ അളവ് കുറഞ്ഞുവരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വർദ്ധിച്ചുവരുന്ന മത്സ്യത്തിന്റെ ആവശ്യകത നേരിടുന്നതിനും പ്രകൃതിയിൽ നിന്നുള്ള അമിത ചൂഷണം തടയുന്നതിനും ഈ കൃഷിയുടെ വളർച്ച ഏറെ സഹായകരമാകും. കേരളീയർക്ക് മത്സ്യാഹാരം ഒരു പ്രധാന ഇനമായതിനാൽ പ്രസ്തുത മേഖല ഒരു വരുമാന സ്രോതസ്സായി കൂടി മാറുന്നു. മത്സ്യകൃഷി മറ്റേത് കൃഷിയേക്കാളും ആദായകരമാണ്. മത്സ്യകൃഷിയിലൂടെ ജീവിതം തിരിച്ചുപിടിച്ച കർഷകനാണ് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിന് സമീപം ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ഈശ്വരമംഗലത്ത് രാജൻ.
പതിനഞ്ച് പതിനാറ് കൊല്ലമായിട്ട് നമ്മളിവിടെ വിത്തുൽപാദനം നടത്തണ കരിമീൻ വിത്തുൽപാദനം. അതിലൂടെ കരിമീൻ കുഞ്ഞുങ്ങളെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കരിമീൻ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ചങ്ങാണ്ട്. പിന്നെ അതുകൂടാണ്ട് ഇപ്പോൾ ഒരു നാല് അഞ്ച് കൊല്ലമായിട്ടുള്ള കാളാഞ്ചി കുഞ്ഞുങ്ങളെ മോനാണത് കൊണ്ടുവന്ന് ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മളിവിടെ ട്രീറ്റ് ചെയ്ത് കർഷകർക്ക് സെയിൽ ചെയ്യണുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മളിതെല്ലാം ഇങ്ങനെ ചെയ്തിരിക്കണത്. നമ്മൾ ഈ ഈ ഒരു പരിപാടി കൂടെയാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കണതൊക്കെ. നമ്മളെല്ലാ വരുമാനങ്ങളും ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. മത്സ്യ കൃഷി സംബന്ധിച്ച് ഇപ്പോൾ കരിമീൻ വിത്തുൽപാദനം, കരിമീൻ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യണതും കാളാഞ്ചി കുഞ്ഞുങ്ങളെയും അതേപോലെ തന്നെ സെയിൽ ചെയ്യണ്.
സംസ്ഥാന ഫിഷറീസ് വകുപ്പിനും വിവിധ ജില്ലകളിലെ കർഷകർക്കും കാളാഞ്ചി, തിരുത, കരിമീൻ ഉൾപ്പെടെയുള്ളവയെ വിതരണം ചെയ്യുന്ന രാജൻ പതിനഞ്ചു വർഷങ്ങളായി ഈ മേഖലയിൽ സജീവമാണ്. ഫിഷറീസ് വകുപ്പിന്റെ പദ്ധതി പ്രകാരം കനോലി കനാലിൽ ചെയ്യുന്ന കൂട് കൃഷിയിലൂടെ രണ്ടായിരത്തിലധികം മത്സ്യക്കുഞ്ഞുങ്ങളെ ഇദ്ദേഹം വളർത്തിവരുന്നുണ്ട്. മത്സ്യക്കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്താനുള്ള അംഗീകൃത ലൈസൻസും ഇദ്ദേഹത്തിനുണ്ട്. സ്വന്തമായി കൂടുകൃഷിയും ചെമ്മീൻ കെട്ടും നടത്തിവരുന്നു. ഭാര്യ ഇന്ദിരയും മകൻ അജിത്തും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ ഈ കർഷകന് പിന്തുണയുമായി രംഗത്തുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് പുറമേ നിന്നും പണിക്കാരെ വിളിക്കാറുള്ളത്. ജില്ലാ തലത്തിലുൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ രാജൻ കരസ്ഥമാക്കിയിട്ടുണ്ട്. ശുദ്ധമായ മത്സ്യം ലഭിക്കാനും ആദായമുണ്ടാക്കാനും ഈ കൃഷി വഴിയൊരുക്കും. ഇതൊക്കെ കരസ്ഥമാക്കാൻ അധ്വാനിക്കാനുള്ള മനസ്സുണ്ടായാൽ മാത്രം മതിയെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈശ്വരമംഗലത്ത് രാജൻ. സംസ്ഥാന മത്സ്യമെന്നറിയപ്പെടുന്ന കരിമീനിന് ആവശ്യക്കാർ ഏറെയും ന്യായമായ വിലയും ലഭിക്കുന്ന ഇനമാണ്. എന്നാൽ വിത്ത് ലഭ്യത കുറവായതിനാൽ ഇതിന്റെ ഉൽപ്പാദനവും പരിമിതമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന ഫിഷറീസ് വകുപ്പ് കർഷകർക്ക് അവരുടെ ഫാമുകളിൽ പരിശീലനം നൽകി വീട്ടുമുറ്റത്ത് വിത്തുൽപാദന യൂണിറ്റ് സ്ഥാപിക്കുന്ന പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്.
പിന്നാമ്പുറ ഒരു മത്സ്യകൃഷിയുടെ ഭാഗമായിട്ട് രാജൻ ചേട്ടൻ നമ്മൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ കരിമീൻ വിത്തുൽപാദന യൂണിറ്റാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ രാജൻ ചേട്ടൻ പന്ത്രണ്ടര സെൻറ്റ് അടങ്ങുന്ന ബ്രൂഡ് സ്റ്റോക്ക് പോണ്ടും പിന്നെ ഇരുപത്തഞ്ച് സെൻറ്റ് അടങ്ങുന്ന ബ്രൂഡ് നഴ്സറി പോണ്ടുമാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. പിന്നെ ഒരു മെട്രിക് ടൺ അടങ്ങുന്ന മൂന്ന് എഫ് ആർ പി അഥവാ സിമെൻറ്റ് ടാങ്ക് അടങ്ങുന്ന യൂണിറ്റും അതുപോലെ തന്നെ നമ്മൾ ഒരു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു ഒന്നര ഹാപ്പ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു യൂണിറ്റും അടങ്ങിയ പദ്ധതി പ്രകാരമുള്ള കാര്യങ്ങളാണ് ഈ സൈറ്റിൽ രാജൻ ചേട്ടൻ നമുക്കായി ഒരുക്കി തന്നിട്ടുള്ളത്. ഇത് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് എൺപത് കിലോഗ്രാം അടങ്ങുന്ന കരിമീൻ മത്സ്യങ്ങളെയാണ്, അതായത് തള്ള മത്സ്യങ്ങളാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. വർഷം ഒരു കിലോ ഒരു വൺ ലാക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് നമ്മളിവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതിനകം തന്നെ രാജൻ ചേട്ടൻ അമ്പതിനായിരം മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് സീഡ് ആക്ട് പ്രകാരമുള്ള രാജൻ ചേട്ടൻ സൈറ്റിൽ നിന്ന് നിരവധി കർഷകർ നമ്മളുടെ മത്സ്യക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കായി വാങ്ങിച്ചിട്ടുണ്ട്.
ഇതിലൂടെ നല്ലയിനം വിത്ത് സംഭരണവും വിൽപ്പനയും സാധിക്കുന്നു. യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന വിത്തുകൾ വകുപ്പുതല പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി വകുപ്പ് സംഭരിക്കും. ഇത്തരത്തിലുള്ള യൂണിറ്റ് വിജയകരമായി നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് കർഷകനായ രാജൻ. മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഓക്സിജൻ ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ പോരായ്മകൾ സംഭവിച്ചാൽ കാലതാമസമില്ലാതെ തന്നെ മകൻ അജിത് അത് പരിഹരിച്ച് മുന്നോട്ടു പോകുന്നു. വലുപ്പമനുസരിച്ച് കരിമീൻ കുഞ്ഞുങ്ങളെ വിവിധ വിഭാഗങ്ങളിലായാണ് പരിപാലിക്കുന്നത്.
ഇപ്പം നമുക്ക് കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളെ ഒരേ ഗ്രേഡ് തിരിച്ച് അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അവരെ ഹാപ്പുകളിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ആയിരം അഞ്ഞൂറ് രണ്ടായിരം ഒക്കെ ഒരേ ഹാപ്പുകളിലും ഗ്രേഡ് തിരിച്ച് അതിൻ്റെ വലിപ്പം അനുസരിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടിട്ട് വരുന്ന കർഷകർക്ക് അതിൽ നിന്നാണ് പിടിച്ച് കോരി നമ്മൾ കൊടുക്കുന്നത്. കുട്ടികളെ കോരി കവർ ചെയ്ത് ഓക്സിജൻ അടിച്ച് കവറിലാക്കി, അല്ലെങ്കിൽ ടാ കൂടുതൽ കുഞ്ഞുങ്ങളാണെങ്കിൽ ടാങ്കിൽ തന്നെ കൊണ്ടുപോയിങ്ങാണ്ട് കൊടുക്കുകയും ചെയ്യും, ഓക്സിജൻ വെച്ചെങ്ങാണ്ട് ടാങ്കിൽ. അതിനാണ് ഈ ആപ്പുകളിൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്നാണ് നമ്മൾ വരുന്നവർക്ക് കുഞ്ഞുങ്ങളെ കോരി എണ്ണി കൊടുക്കുന്നത്.
ഇവയുടെ വിപണനത്തിന്റെ ചുമതല മകൻ അജിത്തിനാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും നിരവധി കർഷകർ രാജന്റെ ഹാച്ചറിയിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ വാങ്ങാനായി എത്താറുണ്ട്.
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് കാളാഞ്ചി, കരിമീൻ അങ്ങനെയുള്ള മീനുകളാണ്. ഈ രണ്ട് മീനുകളാണ്. കാളാഞ്ചിയാണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഒരു മുപ്പത്തഞ്ച് രൂപ മുതൽ അവൈലബിൾ ഉണ്ട്. കാളാഞ്ചി കരിമീനാണെന്ന് വെച്ചാൽ ഒരു ഏഴ് രൂപ ആറ് രൂപ റേഞ്ചിൽ മുതൽ നമുക്കതും സ്റ്റാർട്ടിങ്ങിലുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമുക്ക് സപ്ലൈ ഉണ്ട്. ഹോൾസെയിലാണ് കൂടുതലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ സൈറ്റിൽ ഡെലിവറി കൊടുക്കും. പിന്നെ കുറച്ചൊക്കെ ആണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കും, അത് ഇവിടെ വന്ന് കളക്ട് ചെയ്യേണ്ടി വരും. പിന്നെ കൊറിയർ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, ഇവിടെ വന്ന് കളക്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അവിടെ എത്തിച്ചേരും, അങ്ങനെയാണ് ഉള്ളത്. നമുക്ക് കാളാഞ്ചി വരുന്നത് ആന്ധ്രയിൽ നിന്നാണ്. കരിമീൻ നമ്മ തന്നെ ഇവിടെ സീഡ് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഉണ്ടാക്കുന്നതാണ്. നമുക്ക് സീഡ് ആക്ട് ലൈസൻസ് ഉണ്ട്. സ്കീമുകളിലേക്കും ഇവിടെ എല്ലാ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സ്കീമുകളിലേക്കും നമ്മൾ തന്നെയാണ് സീഡ് സപ്ലൈ ചെയ്യുന്നത്.
കാളാഞ്ചി കുഞ്ഞുങ്ങളെ ശേഖരിച്ച് ബക്കറ്റിലിടും. തുടർന്ന് ഇവയെ എണ്ണി മറ്റൊരു ബക്കറ്റിലിടുകയും പിന്നീട് വെള്ളവും ഓക്സിജനും നിറച്ച കവറിലേക്ക് മാറ്റുകയുമാണ് ചെയ്യുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട പ്രവൃത്തിയാണ് പാക്കിംഗ് എന്ന് അജിത് പറയുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കാളാഞ്ചി കുഞ്ഞുങ്ങളെ വളർത്തി അവയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തിയിട്ടാണ് വിൽപ്പന. കരിമീൻ കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്താണ് വിൽപ്പന നടത്തുന്നത്.
എൻ്റെ വീടിനോട് ചേർന്നിട്ട് ഈ അമ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ളതാണ് ഒരു ഫാമും ഉണ്ട്. അതിലാണ് ഈ കരിമീൻ വിത്തുൽപാദനം ചെയ്യണത്. അത് തള്ള കരിമീനുകളെ പിടിച്ചെങ്ങാണ്ട് തള്ളക്കരിമീനുകളെ പിടിച്ച് ഒരാപ്പയിലിട്ടിട്ട് ഇത് വറ്റിച്ചെങ്ങാണ്ട് പിന്നെ വീണ്ടും അതിൻ്റെ അകത്തേക്ക് വിടുകയാണ് തള്ളക്കരിമീൻ. ഒരു പത്തോ നൂറ്റമ്പതോ തള്ളക്കരിമീനുകൾ വിട്ട് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഇതിൽ കുഞ്ഞുങ്ങൾ നിറയാണ്. അങ്ങനെ ആ കുഞ്ഞുങ്ങളെ നമ്മൾ ഒരുവിധം വലിയതായിട്ട് കൊടുക്കുകയുള്ളൂ. രണ്ടിഞ്ച് തുടങ്ങി അങ്ങോട്ട് നാലിഞ്ച് അഞ്ചിഞ്ച് വരെയുള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഈ ആപ്പയിൽ സ്റ്റോക്ക് ചെയ്തെങ്ങാണ്ടാണ് അവരെ വിടണത്. തള്ളക്കരിമീനുകളെ വിട്ടിട്ടാണ് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കണത്. തള്ളക്കരിമീനെ ഒരു മാസം കൊണ്ട് ഇതിൽ അങ്ങോട്ട് വിട്ടിട്ടാണ് അതിൻ്റെ അകത്ത് അത് രണ്ടും നോക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ടാവും മയിലും ഫീമെയിലൊക്കെ ഉണ്ടാവും അതിൽ. അപ്പോൾ അതിൽ ബ്രീഡാവുകയാണ് കുഞ്ഞുങ്ങൾ. അങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കണത്.
ഒരു മാസം കാൽ ലക്ഷത്തിലധികം മീൻ കുഞ്ഞുങ്ങളെ ഈ ഹാച്ചറിയിൽ നിന്നും വിൽപ്പന നടത്തുന്നുണ്ട്. മത്സ്യലഭ്യതയിൽ നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി മറികടക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന കൃഷിരീതിയായ കൂടുകൃഷിയും ഈശ്വരമംഗലത്ത് രാജൻ വിജയകരമായി ചെയ്തുവരുന്നു. തുറന്ന ജലാശയങ്ങളിലോ കടലിലോ കായലിലോ പുഴയിലോ നിയന്ത്രിതമായ ചുറ്റുപാടിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് പ്രത്യേകതരം തീറ്റ നൽകി വളർത്തി വിളവെടുക്കുന്ന രീതിയാണിത്. ഇതിനായി ഗുണമേന്മയുള്ള മീൻ കുഞ്ഞുങ്ങളെ വേണം തിരഞ്ഞെടുക്കേണ്ടത്. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവെടുപ്പാണ് ഈ രീതിയിലൂടെ സാധ്യമാകുന്നത്. വലുതാകുന്നതിനനുസരിച്ച് മത്സ്യങ്ങളെ തരംതിരിച്ച് വളർത്താനും പിടിച്ചെടുക്കാനും എളുപ്പമാണ്.
ഫിഷറീസ് വകുപ്പിന്റെ പദ്ധതി പ്രകാരം രണ്ടായിരത്തിലധികം കാളാഞ്ചി, കരിമീൻ എന്നീ മത്സ്യങ്ങളെയാണ് വീടിനു സമീപത്തെ കനാലിൽ സുഹൃത്ത് ഷമീർ പതിയാശ്ശേരിയുമായി സഹകരിച്ച് കൃഷി ചെയ്യുന്നത്. മീൻ വളർത്തുന്നതിനായി ചതുരാകൃതിയിലുണ്ടാക്കിയ കൂടുകൾ പുഴയിലും മറ്റും ഇറക്കി മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതിയാണ് ഇത്. മത്സ്യങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ തീറ്റ കൊടുത്ത് കൂടുതൽ ഉൽപ്പാദനം നേടാമെന്നതാണ് കൂട് മത്സ്യകൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കൂട് മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് Tyson master M L A നിർവഹിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു. Panchayat president M S Mohanan ആദ്യ വിൽപ്പന നടത്തി. ഫിഷറീസ് പ്രൊമോട്ടർമാരായ രജിത, സിമ്മി, മത്സ്യകർഷകരായ ഷമീർ പതിയാശ്ശേരി, ഇ കെ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. മേഖലയിലെ നിരവധി കർഷകരുമുണ്ടായിരുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ച് വിവിധ പച്ചക്കറി ഇനങ്ങളും രാജനും കുടുംബവും കൃഷി ചെയ്തു വരുന്നു. ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമായതുകൊണ്ട് തന്നെ പൊതുവെ പച്ചക്കറികൾ വളരുവാനുള്ള അനുകൂല സാഹചര്യമല്ല നിലവിലുള്ളത്. എന്നിരുന്നിട്ട് പോലും നിരവധി പച്ചക്കറി ഇനങ്ങൾ ഇദ്ദേഹം മികച്ച രീതിയിൽ കൃഷി ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്നു. പ്രകൃതി സ്നേഹിയായ ഈ കർഷകൻ ഫലവൃക്ഷങ്ങളെയും പരിപാലിച്ചു വരുന്നുണ്ട്. ഭാര്യ ഇന്ദിരയും പ്രകൃതി സ്നേഹിയും കാർഷിക വൃത്തിയിൽ ഏറെ തൽപരയുമാണ്.
രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം കയറി ഞങ്ങളുടെ വീടൊക്കെ ആകെ മുങ്ങിപ്പോയി. അതിൽ നിന്നും കരിമീൻ മാത്രം അവിടെ കിടന്നു, ബാക്കിയുള്ള മീനുകളൊക്കെ പോയി. ഞങ്ങൾക്ക് അതിൽ നിന്നും ഞങ്ങൾ വിത്തുൽപാദനം നട കുഞ്ഞുങ്ങളെ ശേഖരിച്ച് നല്ല ഇതിൽ വിജയിച്ചൊക്കെ പോന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വീടൊക്കെ ആദ്യം ഒരു ചെറ്റപ്പെരയായിരുന്നു പത്ത് പതിനാറ് വർഷത്തിന് മുമ്പ്. ഇപ്പം ഞങ്ങൾ പെര പണിതു, മക്കളെ കല്യാണം കഴിച്ച്. എന്നാലും ഇപ്പം ഞങ്ങൾ തന്നെ കഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ ഞങ്ങൾ ജീവിച്ച് പോകുന്നുണ്ട്. ഇതൊക്കെ ചെയ്ത് ഞങ്ങൾ മോ വീട് കയറ്റിയതും മക്കളെ കല്യാണം കഴിച്ചതും മോനെ എല്ലാ മോൻ്റെ കല്യാണം കഴിഞ്ഞു ഒരേ കാര്യങ്ങളൊക്കെ നടത്തിയത് ഈ മീനിൻ്റെ മേഖലയിൽ നിന്നിട്ട് തന്നെയാണ് ഞങ്ങൾ ചെയ് കാര്യങ്ങളൊക്കെ വിജയിച്ച് പോയത്. പിന്നെ ഞങ്ങൾക്ക് പുറത്തൊന്നും ഞങ്ങൾ പോയില്ല പണിക്ക്, ഇവിടെ തന്നെ നിന്ന് അച്ഛനും മക്കളും മോനും അമ്മയും കൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഭംഗിയായി.
ചെറിയ പ്രശ്നങ്ങൾ പോലും അതിവേഗം കണ്ടെത്തി അവ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരോട് ആരാഞ്ഞ് ഉടനടി പ്രതിവിധി ചെയ്യുന്ന രാജന്റെ വീട്ടുവളപ്പിൽ ഈന്തപ്പനയുമുണ്ട്. നിരവധി പ്രതിസന്ധികളാണ് ജീവിതത്തിലും കാർഷിക രംഗത്തും രാജൻ എന്ന കർഷകന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. മത്സ്യകൃഷി പച്ചപിടിച്ചു വരുന്ന സമയത്തായിരുന്നു മഹാപ്രളയം. വീടും കൃഷിയിടവുമെല്ലാം മുങ്ങിപ്പോയി. വളർത്തിയിരുന്ന മത്സ്യങ്ങൾ ഒഴുകിപ്പോയി. ജീവിതത്തിലൊന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും ഇച്ഛാശക്തിയും ധൈര്യവും ആത്മാർത്ഥതയും കഠിനാധ്വാനവും ഒത്തൊരുമിച്ചപ്പോൾ രാജൻ തിരിച്ചുപിടിച്ചത് കൈവിട്ടുപോയ ജീവിതവും മത്സ്യകൃഷിയിലെ മികച്ച വിജയവും. ചെറിയ പരാജയം സംഭവിക്കുമ്പോഴേക്കും കൃഷി അവസാനിപ്പിക്കുന്ന പലർക്കും വലിയ മാതൃകയാണ് ഈശ്വരമംഗലത്ത് രാജനെന്ന കർഷകൻ. ചെറിയ ഓടും വീട്ടിൽ കഴിഞ്ഞിരുന്ന രാജന് നല്ലൊരു വീട് വയ്ക്കുവാനും വാഹനം വാങ്ങിക്കാനും മികച്ച രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചത് മത്സ്യകൃഷിയിലൂടെയാണ്. വീഴ്ചയിൽ നിന്നും അതികഠിനമായി പരിശ്രമിച്ചതിനുള്ള ഫലമാണ് നീന്തിത്തുടിക്കുന്ന ജീവിതത്തിലൂടെ രാജൻ കരസ്ഥമാക്കിയ വിജയം. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.